നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FC Barcelona യുടെ ആരാധകർക്ക് ഇപ്പോൾ Ter stegan വേണ്ട, Szczesny മതി എന്നുള്ളതാണ്. അങ്ങനെയാണ് റിയാക്ഷൻസ് ഒക്കെ വരുന്നത്. എക്സിലൊക്കെ അത്തരത്തിലുള്ള പോസ്റ്റുകൾ നമ്മൾ കാണാറുണ്ട്. Ter stegan ഇങ്ങനെ റിക്കവറായി വന്നുകൊണ്ടിരിക്കുമ്പോൾ അടുത്ത സീസണിലേക്ക് ഇനിയിപ്പോൾ Szczesny ഉണ്ടാകുമെന്ന ചോദ്യമുണ്ടല്ലോ. അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് പുതുക്കുമോ ഇല്ലയോ? ഇതാ ഒരു ശുഭവാർത്ത ഇന്നലെ Deco പുറത്തുവിടുന്നു. ഡെക്കോയെ ഉദ്ധരിച്ചുകൊണ്ട് അത് ഫബ്രീസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. Szczesny ഒരു പുതിയ കോൺട്രാക്റ്റ് സൈൻ ചെയ്യും, ഒരു വർഷത്തേക്ക് കൂടിയുള്ള കോൺട്രാക്റ്റ് Barcelona യുമായിട്ട് സൈൻ ചെയ്യും, കൺഫേംഡ് ആണ് എന്ന് ഫബ്രീസിയോ കുറിക്കുന്നു. ഡെക്കോയുടെ വാക്കുകൾ കോട്ട് ചെയ്യുന്നു. Deco പറയുന്നു, ഞങ്ങൾ ഷെസ്നിയുടെ കാര്യത്തിൽ ഹാപ്പിയാണ്, തീർച്ചയായിട്ടും അടുത്ത സീസണിലും ഞങ്ങളോടൊപ്പം Szczesny ഉണ്ടാകും. അപ്പോൾ Ter stegan തിരികെ വരുമ്പോൾ ആര് ഫസ്റ്റ് ഗോൾ കീപ്പറാവും, അതൊക്കെ Flick തീരുമാനിക്കും. എന്തായാലും Szczesny അടുത്ത കൊല്ലം കൂടി FC Barcelona യിൽ ഉണ്ടാകും. നമുക്കറിയാം, വിരമിച്ചു പോയ ആളാണ് Wojciech Szczesny. പക്ഷേ Ter സ്റ്റെഗന് പരിക്ക് പറ്റിയപ്പോൾ തിരികെ കൊണ്ടുവന്നു FC Barcelona. യുവന്റസിലായിരുന്നു അദ്ദേഹം അവസാനമായി കളിച്ചിരുന്നത്. ബാഴ്സ അദ്ദേഹത്തെ തിരികെ കൊണ്ടുവന്നു, അവരുടെ ഫസ്റ്റ് ഗോൾ കീപ്പറാക്കി. മിന്നും പ്രകടനമാണ് ഇപ്പോൾ താരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു വർഷത്തെ കൂടി അദ്ദേഹം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. 35 വയസ്സാണ് ഇപ്പോൾ Wojciech ഷെസ്നിക്കുള്ളത്. ശരിക്കും അദ്ദേഹത്തിൻ്റെ പേര് ഇങ്ങനെയാണോ പറയാറുള്ളത്? യുവന്റസിൽ അദ്ദേഹം കളിക്കുമ്പോൾ നമ്മുടെ ചാനൽ തുടങ്ങിയ ഘട്ടത്തിലൊക്കെ നമ്മളങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. താരങ്ങളുടെ പേര് ശരിക്കും എങ്ങനെയാണ് പ്രൊണൗൺസ് ചെയ്യുക എന്നൊക്കെ നോക്കി അവതരിപ്പിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അന്ന് നമ്മൾ അദ്ദേഹത്തിൻ്റെ പേര് ഇങ്ങനെ പറഞ്ഞു, Wojciech Szczesny. അത് പറഞ്ഞപ്പോൾ വലിയ രൂപത്തിൽ ട്രോളായിരുന്നു. അന്നൊക്കെ വ്യാപകമായിട്ട് നമ്മുടെ ചാനലിൻ്റെ ഇൻട്രൊഡക്ഷൻ സമയത്ത് വലിയ രൂപത്തിലുള്ള ട്രോളുകളൊക്കെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കാറുണ്ടായിരുന്നു. എന്നാൽ ശരിക്കും എന്താണ് അദ്ദേഹത്തിൻ്റെ പേര്? അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മളൊന്ന് ഗൂഗിൾ നോക്കി ആർക്കും കിട്ടും. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു പോളിഷ് പേരാണല്ലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് ഇങ്ങനെയാണ് പ്രൊണൗൺസ് ചെയ്യുക എന്ന് പറയുന്നു.
Wojciech Szczęsny.
Okay, അപ്പോൾ നമുക്ക് ഏതായാലും Szczesny ഏത് പറയാം, അങ്ങനെ പറയാനല്ലേ, അങ്ങനെയാണല്ലോ ഇപ്പോൾ എല്ലാവരും പറയുന്നത്. അങ്ങനെ തന്നെ കിടക്കട്ടെ തന്നെ, അത്രയൊക്കെ ഉള്ളൂ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.